അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരിക്കൽ മക്കയിലുള്ള ബഹുദൈവ വിശ്വാസികളെയും ദൈവനിഷേധികളെയും അതുപോലെ പിന്നെ ബക്ക് പൊട്ടിയതും ചളുങ്ങിയതുമായ പല രൂപത്തിൽ വിശ്വസിക്കുന്നതായ ആളുകളെയൊക്കെ ഒരുമിച്ച് കൂട്ടി, വിവിധങ്ങളായ കബീലയിൽപ്പെട്ട ഖുറൈശികളടക്കം അതുപോലെ പല കബീലക്കാരെയും കുടുംബങ്ങളെയും ഗോത്രങ്ങളെയൊക്കെ ഒരുമിച്ച് കൂട്ടിയിട്ട് അവിടുന്ന് സഫാ പർവ്വതത്തിൻ്റെ മുകളിൽ കയറി നിന്നുകൊണ്ട് അവരോട് ചോദിച്ചു അത്രേ, ആ പർവ്വതത്തിൻ്റെ അപ്പുറത്തിലൂടെ ആയുധധാരികളായ ഒരു വിഭാഗം ആളുകൾ നിങ്ങളെ അക്ര ആക്രമിക്കാൻ വേണ്ടി ഓടിയെടുക്കുന്നുണ്ട് എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങളത് വിശ്വസിക്കുമോ? ആലു, അവർ പറഞ്ഞു, ഞാൻ ഞങ്ങളത് വിശ്വസിക്കും. എന്തുകൊണ്ട് വിശ്വസിക്കും? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ചോദ്യം കേട്ടപ്പോൾ അവിടെ മുമ്പിൽ ഒരുമിച്ച് നിന്നിരുന്നതായ ആളുകൾ പറഞ്ഞു, മാ ജറബ്ന അലൈക ഇല്ലാ സിദ്ഖൻ, ഈ കാലമത്രയും അങ്ങയോടുകൂടെ ഞങ്ങൾ ജീവിക്കുമ്പോൾ അങ്ങയിൽ നിന്ന് സത്യസന്ധതയല്ലാതെ ഞങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടില്ല. അങ്ങ് അൽ അമീനാണ്, അങ്ങ് അതുല്യമായ വിശ്വാസത്തിൻ്റെ ഉടമയാണ്, അങ്ങ് നാലാൾ ഇടയിൽ നല്ലതല്ലാതെ അങ്ങയെപ്പറ്റി ചർച്ചയില്ല, അങ്ങ് നാലാളുകളുടെ ഇടയിൽ മഷൂറാണ്, പ്രശസ്തനാണ്, അങ്ങ് എല്ലാം കൊണ്ടും വാഴ്ത്തപ്പെട്ടവനാണ്, അങ്ങ് ഉന്നതമായ കുലജാതനാണ്, ഖുറൈശി കുടുംബമാണ്. ഇങ്ങനെ വാചാലമായി പലരും പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഹബീബനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് ചോദിച്ചു, അല്ലെങ്കിൽ അവരോട് പറഞ്ഞു, ആ കാണുന്ന വിശാലമായി കിടക്കുന്ന മരുഭൂമിയും ഈ ഉയർന്നു നിൽക്കുന്ന പർവ്വതവും ആ കാണുന്ന ആകാശവും ഈ കിടക്കുന്ന ആ നീണ്ടു നിരക്കുന്ന സമുദ്രവും അതെല്ലാം സൃഷ്ടിച്ചിരിക്കുന്നത് ജഗന്നിയന്താവായ അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ്. അവനെ മാത്രമേ ആരാധിക്കാവൂ, അവനോട് മാത്രമേ നമിക്കാവൂ എന്ന് പറയുകയും ഞാൻ നിങ്ങളിലേക്ക് വന്ന താക്കീതുകാരനാണ്. ദുഷിച്ച് നടക്കുന്ന ആളുകൾക്കും ദുർനടപ്പുകാർക്കും അള്ളാഹുവിൻ്റെ ശക്തമായ ശിക്ഷ നാളുകളിലുണ്ടാകുമെന്ന് പറഞ്ഞപ്പോൾ അവിടെ നിന്ന ആളുകളൊക്കെ ഇങ്ങനെ പകച്ചു നിൽക്കുമ്പോൾ കൂട്ടത്തിൽ നിന്ന് ഖുറൈശികളിൽ നിന്ന് പ്രമാണിയായി വന്ന പ്രതിനിധിയായി വന്ന ഒരാൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബക്കാരൻ തന്നെയാണ്, കുടുംബപരമായി നോക്കുമ്പോൾ അങ്ങനത്തെ ഒരാൾ നിന്നിട്ട് പറഞ്ഞത്രേ, തബ്ബല്ലക, നിനക്ക് നാശമുണ്ടാകട്ടെ മുഹമ്മദ്, അലിഹാദാ ജമഅതന, നീ ഇതിനു വേണ്ടിയാണോ ഞങ്ങളെ ഒരുമിച്ച് കൂട്ടിയത് എന്ന് ഹബീബരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖത്ത് നോക്കി ചോദിച്ചു. ആ ചോദിച്ചവൻ്റെ പേരാണ് അബൂലഹബ്.
അബൂലഹബ്, വിശുദ്ധ ഖുർആനിൽ അബൂലഹബിൻ്റെ പേര് എടുത്തുകൊണ്ട് തന്നെ അവൻ്റെ തബ്ബത്ത് യദാ അബീലഹബി വത്തബ് എന്ന് പറയുന്നുണ്ട്. അവൻ്റെ ഇരു കൈകളും നശിച്ചു. ഏതാണെങ്കിലും അന്ന് തുടങ്ങിയ അബൂലഹബിൻ്റെ ആ കുൽസിത പരിപാടി പിൽക്കാലത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എവിടെ ദഅവത്ത് നടത്തുമ്പോഴും അവിടെയൊക്കെയും ഇങ്ങനെ ചെന്നിട്ട് കുത്തിത്തിരിപ്പുണ്ടാക്കുകയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു. അവൻ്റെ ഭാര്യയടക്കം, വിറക് ചുമട്ടുകാരിയായിരുന്ന അവൻ്റെ ഭാര്യയടക്കം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് കുതപ്പി കുതന്ത്രങ്ങളും പ്രശ്നങ്ങളും നായാട്ടുകളും ഉണ്ടാക്കിക്കൊണ്ടിരുന്നു അല്ലേ? വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ്. അവൻ ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ അവന് ഉപകാരപ്പെട്ടിട്ടില്ല, അവൻ്റെ മക്കളും അവന് ഉപകാരപ്പെട്ടിട്ടില്ല, അവൻ്റെ മുതലും ഉപകാരപ്പെട്ടിട്ടില്ല. അവൻ്റെ മക്കൾ എന്ന് പറയുമ്പോൾ ഉത്തുബയും അതുപോലെ മുഅത്തിബും ബഹുമാനപ്പെട്ട അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ മുഖാന്തരം വന്നുകൊണ്ട് ഇസ്ലാം മതം വിശ്വസിക്കുകയും പിന്നീട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ബൈഅത്ത് ചെയ്യുകയും ചെയ്തതായിട്ട് മക്കം ഫത്തഹിൻ്റെ ദിവസങ്ങളിൽ അങ്ങനെ ചെയ്തു എന്ന് ചരിത്രത്തിൽ നോക്കിയാൽ കിട്ടും. അതുപോലെ തന്നെ അബൂലഹബിൻ്റെ മകളാകുന്ന ദർറ എന്നു പേരുള്ള സ്ത്രീ മദീനയിൽ മദീനയിലേക്ക് ഹിജ്റ വരികയും അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കൂടെ തന്നെ പിന്നീട് ഇസ്ലാമിലേക്ക് കടന്നു വന്ന് മുസ്ലിമായിക്കൊണ്ട് സഹാബി വനിതയായി ജീവിച്ചു എന്നും ചരിത്രത്തിൽ നോക്കിയാൽ കിട്ടും. ഇതിനും വലിയ നഷ്ടം പിന്നെ വേറെ ഏതുമില്ലല്ലോ. സ്വന്തം മക്കളെപ്പോലും അവന് നിയന്ത്രിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇവനാണെങ്കിലോ ഇവൻ്റെ ശരീരത്തിലൊക്കെ ഒരു മുറിവ് മുറിവ് പോലത്തെ വ്രണം രൂപാന്തരപ്പെടുകയും പിൽക്കാലത്ത് ചൊറിഞ്ഞു നാറി നാറ്റം കൊണ്ട് അവൻ്റെ സ്വന്തം ആളുകൾ മക്കളും ഭാര്യയും ഒക്കെ ഒഴിവാക്കി. ഒഴിവാക്കിയതിന് ശേഷം അവൻ മരണപ്പെട്ടപ്പോൾ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷം അവനെ കുഴി കുത്തി അവൻ്റെ മക്കൾ കുഴിച്ചിട്ടൊന്നും കാണാം. അതല്ല, അയാൾ എത്യോപ്യയിൽ നിന്ന് കുറച്ച് പണിക്കാരെ പിന്നെ വിളിച്ചിട്ട് അവരാണത് അവനെ തോണ്ടിയിട്ട് കുഴിച്ചിട്ടതൊന്നും കാണാൻ കഴിയും. ഇതേ സംഭവം ചരിത്രത്തിൽ അങ്ങനെ ഒരു സംഭവം ഉള്ളതാണ്. വിശുദ്ധ ഖുർആനിൽ കാണാവുന്ന ചരിത്രമാണത്. വിശുദ്ധ ഖുർആനിൽ അതുമായി ബന്ധപ്പെട്ട് സബബ് നുസൂലുണ്ട്. തബ്ബത്ത് യദാ അബീ ലഹബിൻ വത്തബ് എന്നുള്ള ആ ആയത്ത് ഇറങ്ങാനുള്ള സബബ് നുസൂലാണത്. ഇറങ്ങാണ്ടായ കാരണം തന്നെ ഇതാണ്. ഞാനിതുപോലെ പറയാണ്ടായത് കാരണം എന്തെന്ന് ചോദിച്ചാൽ, ഏറെക്കുറെ ഈ ഒരു സംഭവമായി എനിക്ക് ഓർമ്മ വരാണ്ടായ കാരണം ബഹുമാനപ്പെട്ട ശൈഖുനാ എ പി ഉസ്താദ്, എ പി ഉസ്താദിനെ സംബന്ധിച്ച് കുരുവട്ടൂരികളായ ആളുകൾ പറഞ്ഞിരുന്നത് ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് മഹാനാണ്, ഉന്നതനാണ്, എല്ലാം കൊണ്ടും ഉഷാറാണെന്നൊക്കെ പറഞ്ഞിട്ട് ഘോരഘോരം പ്രസംഗിച്ചിരുന്നു ഈ പറഞ്ഞ കുരുവട്ടൂരികൾ.
ഇനി ഇന്ന് ജീവിച്ചിരിക്കുന്ന മഹാനരായ സുൽത്താനുൽ ഉലമ എ പി ഉസ്താദ്, അല്ലാഹു ആഫിയത്തോടുകൂടെയുള്ള ദീർഘായുസ് നൽകട്ടെ.
എ പി ഉസ്താദ് സ്വീകരിച്ച നിലപാടെന്താ? പണ്ഡിതനല്ലേ, പ്രസിദ്ധിയുള്ളവരല്ലേ, പ്രശസ്തനല്ലേ, ഒരുപാട് ശിഷ്യന്മാരുള്ള ഗുരുവര്യരല്ലേ? എന്നിട്ടും എ പി ഉസ്താദ് സ്വീകരിച്ച നിലപാടെന്താ? അവിടുന്ന് പോയി മടവൂർ ശൈഖുനയുടെ ഹദ്റത്തിൽ ശൈഖുനയുമായ ആ ബന്ധം സ്ഥാപിച്ചു. ശൈഖുനായുടെ നിർദ്ദേശപ്രകാരം മടവൂര് ശൈഖുന എന്ന് പറയുന്നു, അതിനനുസരിച്ച് പ്രവർത്തിച്ചു എ പി ഉസ്താദ്.
കേട്ടോക്കി, ഞാൻ ചോദിച്ചത്, ഞാൻ പറഞ്ഞത് കൃത്യമല്ല എന്നത്. സഫാ കുന്നിൻ്റെ മുകളിൽ വെച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂലഹബ് അടക്കമുള്ള ബഹുദൈവ വിശ്വാസികളോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ അതേ കാര്യം, അങ്ങ് അൽ അമീനാണെന്ന് പറഞ്ഞതുപോലെ, അങ്ങ് ഉന്നതനാണെന്ന് പറഞ്ഞതുപോലെ, അങ്ങിൽ നിന്ന് സത്യ അസത്യം ഒന്നും കണ്ടിട്ടില്ല, സത്യമല്ലാത്തത് ഒന്നും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞതുപോലെ വളരെ കൃത്യമായി ശൈഖുനാ എ പി ഉസ്താദിനെ വിശദീകരിക്കുകയാണ് കുരുവട്ടൂരികൾ. ഈ കുരുവട്ടൂരികളോട് ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് പറഞ്ഞു, അല്ല മക്കളെ, നിങ്ങളെ വിശ്വാസത്തിൽ പാളിച്ചകളുണ്ട്, എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്ന അള്ളാഹു ആകുന്നു. അള്ളാഹു കൊടുക്കുന്ന കഴിവ് കൊണ്ട് അള്ളാഹു ചില മഹാന്മാർക്ക് ചില കഴിവുകൾ കൊടുക്കും അല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല മലായിക്കത്ത് മുഖേന പലപ്പോഴും ഉണ്ടാകും, ഔലിയാക്കൾ മുഖേന പലപ്പോഴും ഉണ്ടാകും. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആരെയാണോ ഏൽപ്പിക്കുക അത് പ്രകാരം അവർ ചെയ്യുന്നു. അതിൻ്റെ ഒക്കെ യഥാർത്ഥ കഴിവ് അള്ളാഹുവിൽ നിന്നുള്ളതാണ് എന്ന് പറഞ്ഞപ്പോൾ ഇവർ പറയുന്നു, അല്ല അങ്ങനെയല്ല, ഔലിയാക്കൾക്ക് അള്ളാഹു കഴിവ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അള്ളാഹ്ക്കൊന്നിനും കഴിയൂല, പിന്നെ ആ ഔലിയ തന്നെയാണ് കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നത്. ഏതുപോലെ ഒരാൾ മൊബൈൽ തന്നിട്ടുണ്ട് വെച്ചെങ്കിൽ അളിയാക്ക ഗൾഫിൽ നിന്ന് വന്നപ്പോൾ മൊബൈൽ തന്നാൽ മൊബൈൽ കൊടുത്തതോടുകൂടി പിന്നെ മൊബൈൽ ആർക്കാണ് കൊടുത്തത് ഓൻ്റെ കയ്യിലായതുപോലെയാണ്. എത്രത്തോളം കുരുവട്ടൂരികൾ വിശദീകരിച്ചു അറിയോ? ഇപ്പോൾ കോഴിക്ക് മുട്ട ഇടാനുള്ള കഴിവ് അള്ളാഹു കൊടുക്കുന്നതാണല്ലോ. മുട്ട ഇട്ടതാരാണ്? കോഴിയാണ്. അള്ളാഹു ആ മുട്ട ഇടാൻ കഴിവ് കൊടുത്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. ഇതിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് ഫേസ്ബുക്കിലൊരു മൊയന്ത് എഴുതുകയാണ്, കോഴി മുഖാന്തരം അള്ളാഹു മുട്ടട്ടു എന്ന്. ഇത്രത്തോളം പരിഹസിച്ച് തൗഹീദിനെ വികലമാക്കുന്ന രൂപത്തിൽ വളരെ ദുഷിച്ച ഭാഷയിൽ വരെ എഴുതി, വളരെ ദുഷിച്ച ഭാഷയിൽ ജനങ്ങളെ കൊണ്ട് തമ്മാടിത്തരം പറയിപ്പിച്ചു. ആര്? ഈ കുരുവട്ടൂരികൾ. എന്തിൻ്റെ പേരിൽ? ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് ഈ വിഷയം പറഞ്ഞു എന്ന കാരണത്താൽ. അതോടുകൂടി എ പി ഉസ്താദിനെ പിന്നെ ഒന്നിനും പറ്റാത്ത ആളായി.
പിന്നെ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ എന്താണ്? സുൽത്താനുൽ ഉലമ, കാലഘട്ടത്തെ വലിയ പണ്ഡിതനല്ലേ എന്നൊക്കെ പറഞ്ഞു. ഇപ്പോൾ ബഹുമാനപ്പെട്ട എ പി ഉസ്താദിനെ ബഹുമാനം പോലും വെച്ചിട്ട് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ എന്ന് മാത്രമാണ് ഈ ഹംക്കി നിങ്ങൾ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കാ കേൾക്കുന്ന ആ ഉച്ചാരണത്തിൻ്റെ ശൈലി മാറ്റം അല്ലേ?
കോടതിയുടെ വിധി അതിൽ പതിനാലാണ്. പതിനാലിന് മാറ്റിവെച്ച വിധി വന്നിട്ടുണ്ട്. പതിനഞ്ചിന് എട്ടുകാലി മമ്മൂഞ്ഞി കാക്ക വന്നിട്ടെന്ത് പറഞ്ഞു? ഇത് ഞാൻ മാറ്റിവെച്ചതാണ് എന്ന് പറഞ്ഞു.
കേട്ടോ നിങ്ങൾ നേരത്തെ സുൽത്താനുൽ ഉലമ എന്നും അതുപോലെ ബഹുമാനപ്പെട്ട വലിയ ആലിമാണ്, പ്രശസ്തനാണെന്നൊക്കെ പറഞ്ഞ് ഇവരുടെ അതേ തൊള്ളുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട എ പി ഉസ്താദിനെ എട്ടുകാലി മാമൂഞ്ഞിക്കാക്കാന്ന്. ഇവൻ്റെ ഒക്കെ അന്ത്യം ആഖിബത്ത് കണ്ടറിയേണ്ടിയിരിക്കും. നോക്കിയുണ്ട് നിങ്ങൾ, ഹയാത്തുണ്ടെങ്കിൽ നമ്മളൊക്കെ കാലത്ത് ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. നിങ്ങളാരെങ്കിലും ബാക്കിയുണ്ടെച്ചെങ്കിൽ ഇവനൊക്കെ അബൂലഹബിൻ്റെ അതേ അവസ്ഥ തന്നെയായിരിക്കും. ഇവൻ്റെ കുടുംബക്കാരാരെങ്കിലും എൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ എഴുതി വെച്ചോളി, അബൂലഹബിൻ്റെ അതേ അവസ്ഥ തന്നെയായിരിക്കും ഇവനുണ്ടാകുക. തോണ്ടിടാൻ വേണ്ടി കോല് റെഡിയാക്കി വെച്ചോളി.